തൂമഞ്ഞു വീണ വഴിയേ, വെൺതൂവൽ വീശുമഴകേ, ഇനിയെന്നുമെന്നും ഇതുപോലെ നമ്മൾ കനവാർന്ന സ്നേഹമഴയാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Jaseena's world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പത്താം ക്ലാസ്സിലെ ചങ്സിൻ്റെ കൂടെ ഒരുമിച്ച് ഒരു കൂടിച്ചേർന്നൊരു ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷം ഒരുമിച്ച് ചേരുന്നതും കാണുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം വേറെ തന്നെ തന്നെയല്ലേ. അപ്പോൾ ഏതായാലും അടിപൊളിയായിരുന്നു കേട്ടോ കൂടിച്ചേരൽ. ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ട് ഒരുപാട് വർഷത്തിന് ശേഷം കണ്ടുമുട്ടുമ്പോഴുള്ള ഒരു സന്തോഷം അത് വേറെ തന്നെയല്ലേ.
നമ്മളെല്ലാവരും ഒരുമിച്ചത് നമ്മുടെ കൊണ്ടോട്ടി, നമ്മുടെ സ്വന്തം നാടായ കൊണ്ടോട്ടി വെച്ചിട്ടാണ് കേട്ടോ. കൊണ്ടോട്ടിയിലെ കട്ടൻസിൽ വെച്ചിട്ടാണ്.
കട്ടൻസിൽ അടിപൊളിയാണ് കേട്ടോ. കട്ടൻസ് അത് പറയാൻ വയ്യ, അടിപൊളിയാണ്. പക്ഷെ ഒരു ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നിട്ട് ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കുമ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണല്ലോ ചെന്നത്. അപ്പോൾ ആ വൈകുന്നേരം നാലരക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ meetup നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് കുറവുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും അവിടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഒരു ചെറിയൊരു ലാമ്പ് ലൈറ്റ് പോലത്തെ ഒരു ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ലാമ്പ് മൊത്തമായിട്ടുള്ളൊരു ലൈറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും അത്രയായിട്ട് ക്ലാരിറ്റി, അതായത് ക്ലിയർ ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ഞാനത് നിങ്ങളെ മുന്നിൽ മുന്നിൽ കാണിക്കൂട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കൂടി ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് നല്ല അടുക്കളയിൽ നല്ല സ്മെല്ല് വരുന്നത് കേട്ടോ. ബിരിയാണീൻ്റെയും നെയ്ച്ചോറിൻ്റെയും മന്തിൻ്റെയും അൽഫാമിൻ്റെയും ബ്രോസ്റ്റിൻ്റെ ഒക്കെ നല്ല അടിപൊളി സ്മെല്ല് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മളെന്തിനാ വന്നത് തന്നെ നമുക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ തീറ്റ മത്സരത്തിനാണ് വന്നതെന്ന് തോന്നിപ്പോട്ടോ. ആ രീതിയിലുള്ള തീറ്റകളായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ നമ്മുടെ ജാൻസിക്ക് പിന്നെ ചിക്കനൊന്നും പറ്റാത്തതുകൊണ്ട് ഓള് എന്താണ് വെജാണ് കേട്ടോ കഴിച്ചത്. പൊറാട്ടയും അതേപോലെ കുബൂസൊക്കെ വെച്ചിട്ട് വെജ് വെജ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഗോബി മഞ്ചൂരിയൻ അതായിരുന്നു കേട്ടോ അവള് കഴിച്ചിരുന്നത്. ഏതായാലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആ ഒരു നിമിഷം, ആ ഒരു കുറച്ച് സമയം അടിപൊളിയായിട്ട് എന്താണ് സന്തോഷിച്ചിട്ടോ. ഓരോരോ നർമ്മരസങ്ങളും എന്താ പറയുക കോമഡിയും എന്താണ് കാര്യവും ഒക്കെ എല്ലാം കൂടെ കൂടിയിട്ട് നല്ല അടിപൊളി സംസാരമൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഒരുപാട് തീരുമാനങ്ങളെടുത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഴയ കാലത്തേക്കൊക്കെ പോയി, നമ്മളെ ഈ എം ഇയിലുള്ള കാലത്തിലേക്കൊക്കെ പോയി ഒരുപാട് അന്നത്തെ കാര്യങ്ങൾ ഓരോന്ന് സംസാരിച്ച് അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ ഒരു കുറച്ച് സമയം ഞങ്ങൾ നല്ലൊരു അർത്ഥവത്തായിട്ടുള്ളൊരു സമയമാക്കി മാറ്റിട്ടോ. നമ്മളെല്ലാവരും ആ പഴയ കാലത്തേക്ക് പോയിട്ടോ. ഒരു കുറച്ച് സമയം നമ്മളെല്ലാവരും പഴയ കാലത്ത് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സ് സംസാരിക്കുന്നൊരു രീതി നമുക്കറിയാലോ, ആ രീതിയിലൂടെ തന്നെ നമ്മളെല്ലാവരും നല്ല രീതിയിൽ ആ ഒരു സംസാരിച്ചു കേട്ടോ.
ഇത് പിന്നെ റഹ്മത്തിന്റെ മോളാണ് കേട്ടോ. അവള് വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ആ സമയത്തുള്ള മനസ്സിൻ്റെ ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
പിന്നെ ഓളെ കുറച്ച് ഗ്ലാമറുള്ള ഫോട്ടോ.
അത് തരിക ഗ്ലാമറുള്ള നമുക്ക് കാണിച്ചു തരാനേ. വൈഫിന്റെ ഫോട്ടോ തപ്പുന്ന അനീഷ്.
നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ സംസാരിക്കുന്നത് വേറെ, അപ്പൊ ഫ്രണ്ട്സിന്റെ ആയിട്ട് സംസാരിക്കുന്ന രീതിയിൽ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയല്ലേ. അപ്പൊ അങ്ങനെ കിട്ടിയ അങ്ങനെ ഒരു സന്തോഷം കിട്ടിയ നിമിഷമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ബാക്കി കുറച്ച് എന്താണ് പീസൊക്കെ ബാക്കി ഉണ്ടായിരുന്നു, അതൊക്കെ പാർസലാക്കി ഞങ്ങൾ പോവാണ് കേട്ടോ. പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇനിയും നമുക്ക് ഒരുമിച്ച് കൂടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്.
ഇപ്പൊ ഇവിടെ കൂടി എല്ലാവർക്കും അവരുടെ ഭർത്താക്കന്മാർ സപ്പോർട്ടീവാണ്, അതേപോലെ അവരുടെ ഭാര്യമാർ സപ്പോർട്ടീവാണ്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെയൊക്കെ കൂടാനൊക്കെ പറ്റണതും. അവ അത് അത് നമുക്ക് ഇതിൽ പറയാതിരിക്കാനും വയ്യ കേട്ടോ. നമുക്ക് അവർ സപ്പോർട്ടീവ് ആവുന്ന പോലെ തന്നെ നമ്മൾ അവർക്കും സപ്പോർട്ടീവാണ് കേട്ടോ, നമ്മുടെ ഹസ്ബൻഡുമാർക്കും.
ഞങ്ങൾ പോയി പോയി ടാറ്റാ.
അപ്പൊ ഇങ്ങനെ നിങ്ങളും കൂടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക.